അവിടെ നമ്മൾ കുഞ്ഞിന്റെ കാൽവെള്ളയിലാണ് നുള്ളേണ്ടത്. കാൽവെള്ള ചേട്ടാ ചേട്ടാ എന്ന് നമ്മൾ ശക്തിയായിട്ട് നമ്മൾ വിളിച്ചു നോക്കണം. ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ്, ആ കുഴഞ്ഞു വീണ ഒരാളെ നമുക്ക് അയാൾ കാർഡിയാക്ക് ആണോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് നമുക്ക് അറിയാൻ വേണ്ടി ആദ്യം അയാൾ വീണ സ്ഥലത്ത് നിന്ന് അയാളെ ഒരു സേഫായ സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കിടത്തണം. രണ്ട്, അയാൾക്ക് റെസ്പോൺസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അയാളുടെ തോളിൽ നമ്മൾ ശക്തിയായിട്ട് തട്ടി അയാളുടെ പേരറിയാമെങ്കിൽ പേരോട് കൂടി, അല്ലെങ്കിൽ ചേട്ടാ ചേട്ടാ എന്ന് നമ്മൾ ശക്തിയായിട്ട് നമ്മൾ വിളിച്ചു നോക്കണം. വിളിച്ചു നോക്കിയിട്ട് അയാൾക്ക് അനക്കമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തയായിട്ട് ഷൗട്ട് ഫോർ ഹെൽപ്പ്, അതായത് ഒരു ambulance ഇന് വേണ്ടി നമ്മൾ ആ കൂടിയിരിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ ഒരാളോട് ചേട്ടാ ഒരു ambulance വിളിക്കണം എന്ന് നമ്മൾ പറയണം. മൂന്ന് procedure ഇപ്പൊ നമ്മൾ പറഞ്ഞ ഡി ആർ എസ്, ഡേഞ്ചറസ് ആയ സ്ഥലത്ത് നിന്ന് സേഫ് ആയ സ്ഥലത്തേക്ക് മാറ്റി കെട്ടണം. പുള്ളിക്ക് റെസ്പോൺസ് ഉണ്ടോ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ send for help, shout for help നമ്മൾ ചോദിക്കണം. പുള്ളിക്ക് ഇനി ഈ കൂടുതൽ നമ്മൾ പുള്ളിക്ക് pulse ഉണ്ടോ നമ്മൾ നോക്കണം. സാധാരണ നമ്മൾ റേഡിയൽ pulse ആണ് നമ്മൾ നോക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ നോക്കേണ്ടത് കരോട്ടി pulse ആണ്. നമ്മുടെ തലച്ചോറിലേക്ക് രണ്ട് മെയിൻ ഞരമ്പുകളാണ് പോകുന്നത്. ഇവിടെ നമ്മൾ പിടിച്ചു നോക്കിയിട്ട് pulse കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അഞ്ച് മിനിറ്റിനുള്ളിൽ അയാൾക്കൊരു എന്താ തലച്ചോറിലേക്ക് ഈ pulse എന്താ രക്തം എത്തിയില്ലെങ്കിൽ അയാൾക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. pulse കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സി പി ആറിലേക്ക് പോകണം. സി പി ആറിലേക്ക് പോകുന്നതിന് വേണ്ടി നമ്മൾ ആ ആരാണോ രോഗി അയാളുടെ അടുത്ത് മുട്ടുകുത്തി നമ്മൾ ഇരിക്കണം. ഇരുന്നതിന് ശേഷം അയാളുടെ ചെവി ഈ ഈ പൊസിഷനിൽ നിന്ന് അയാളുടെ നെഞ്ചോ വയറോ വികസിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അയാളുടെ വായിൽ അല്ലെ ശ്വാസത്തിന്റെ ശബ്ദം, അതുപോലെ തന്നെ ചെവി കേൾക്കാം, ഇത് ഫീലിങ്സ് ഇവിടെ കേൾക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് എന്താണ്, ഇതൊന്നും കണ്ടില്ല എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അയാൾക്ക് എന്താണ് കാർഡിയാക്കിൽ ആണ് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അയാൾക്ക് C P R കൊടുക്കണം. കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ അല്ലെങ്കിൽ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം എന്ന് പറയുന്ന procedure നമ്മൾ കൊടുക്കണം. അതിനുവേണ്ടി രോഗിയുടെ അടുത്ത് മുട്ടുകുത്തി ഇരുന്നതിന് ശേഷം നമ്മുടെ പവർ ഹാൻഡ് ഏതാണോ ആ പവർ ഹാൻഡ് എടുത്തിട്ട് അതിന്റെ ഹീൽ ഓഫ് the palm അത് നമ്മൾ എടുക്കണം. എന്നിട്ട് നമ്മൾ അവിടെ ഈ രോഗിയുടെ ദാണ്ട് ഇതുണ്ട്, ഇവിടുന്ന് ഒരു ക്രോസ് വര വരച്ച് ഈ നിപ്പിളിൽ നിന്നൊരു ക്രോസ് വര വരച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയാണോ വന്ന് സംഗമിക്കുന്നത് അതിന്റെ തൊട്ട് മുകളിലേക്ക് നമ്മൾ എന്താണ് ആ പവർ ഹാൻഡ് നമ്മൾ വെക്കുന്നു. അതിന്റെ ഹീൽ ഓഫ് the palm വെക്കുന്നു. തൊട്ടടുത്തിട്ട് അടുത്ത കൈ നമ്മൾ അതിന്റെ മുകളിലേക്ക് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ ആരംഭിക്കുന്നു. അല്ലെങ്കിൽ അതിനുശേഷം നമുക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് ബ്രീത്ത് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്തോ ചെയ്തിരിക്കുന്നത്, അതിനുവേണ്ടി നമ്മൾ ആദ്യം എന്താണ് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്നത്. ഒരു കംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സർക്കിൾ എന്ന് പറഞ്ഞാൽ മുപ്പത് കംപ്രഷനും രണ്ട് റെസ്ക്യൂ ബ്രീത്തുമാണ് നമ്മൾ കൊടുക്കേണ്ടത്. കംപ്രഷൻ നമ്മൾ കൊടുക്കുമ്പം ഇത് താഴേണ്ടത് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ ആണ് നമ്മൾ ഇത് താഴേണ്ടത്. ഇതിന്റെ താളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്പീഡും ആകരുത്, ഒരുപാട് സ്ലോയിലും ആകരുത്. കൗണ്ട് ചെയ്യുന്നത് one two three four five six seven eight nine ten eleven നമ്മൾ ചൊല്ലത്തില്ല. പകരം നമ്മൾ അവിടെ one two three four five six seven eight nine twenty one two thirty. കാര്യം വെച്ചാൽ ഇലവൻ ട്വൽവ് തേർട്ടീൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയം അത്രയും പോകും. ഡയമണ്ട് സെക്കൻഡ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ സമയത്തുള്ളിൽ നമ്മൾ കൈ വെച്ചു നമ്മൾ ഇങ്ങനെ വെക്കുന്നു. ഇനി നമ്മൾ മുട്ടുകുത്തിയാണ് നമ്മൾ അങ്ങനെ ഇരിക്കുന്നത്. ആ ഇരിക്കുമ്പോൾ നമ്മുടെ അപ്പർ ബോഡിയുടെ വെയിറ്റ് മുഴുവനും നമ്മുടെ ഈ കൈകളിലേക്ക് വന്ന് നിൽക്കും. ഈ കൈക്ക് ഇനി അവിടുന്ന് മാറ്റമില്ല. അതുപോലെ തന്നെ കൈമുട്ട് വളയാനും പറ്റത്തില്ല. ഈ ഈ ഇതിനോട് ചേർന്ന് നിന്ന് അപ്പർ ബോഡിയുടെ വെയിറ്റ് മൊത്തം ഇതിലേക്ക് കൊടുത്തിട്ട് നമ്മൾ എന്താണ് കംപ്രഷൻ സ്റ്റാർട്ട് ആണ് ചെയ്യുന്നത്. One two three four five six seven eight nine ten. One two three four five six seven eight nine twenty. One two three four five six seven eight nine thirty. അതിനുശേഷം നമ്മൾ റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കാൻ വേണ്ടി ഈ അദ്ദേഹത്തിന്റെ എയർവേ ഓപ്പൺ ചെയ്യുന്നു. തല ഇച്ചിരി താടി അല്പം ഉയർത്തി അയാളുടെ വായിൽ എന്തെങ്കിലും കിടപ്പുണ്ടോ നമ്മൾ നോക്കുന്നു. അതിനുശേഷം അദ്ദേഹം മൂക്കടച്ചതിന് ശേഷം നമ്മൾ എന്താണ് മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കാം. നമുക്ക് മൗത്ത് ടു മൗത്ത് കൊടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പോക്കറ്റ് മാസ്കോ തൂവാലയോ വെച്ചിട്ട് നമുക്ക് ബ്രീത്ത് കൊടുക്കാം. ആ രണ്ട് ബ്രീത്ത് മാക്സിമം ബ്രീത്ത് കൊടുത്തതിന് ശേഷവും അദ്ദേഹത്തിന് അനക്കമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സർക്കിള് തുടരണം. എത്രയാണ്? പിന്നെ തേർട്ടി എയ്റ്റ് ടു തേർട്ടി മുപ്പത് വർഷം കംപ്രഷൻ, രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കണം. ഒരു മിനിറ്റിൽ കുറഞ്ഞത് നൂറ് മുതൽ നൂറ്റി ഇരുപത് കംപ്രഷനെങ്കിലും നമുക്ക് ചെന്നിരിക്കണം. ഓക്കെ, ഇത് എപ്പോഴാണ് നമുക്ക് നിർത്തണ്ടേ? ഒന്നെങ്കിൽ രോഗിക്ക് ബോധം വന്നതിന് ശേഷം. രണ്ട്, നമ്മൾ ആദ്യം തന്നെ ഒരു ambulance വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആംബുലൻസിനകത്ത് ഇതിനുള്ള സംവിധാനം വേണം. അതായത് എ ഇ ഡി ഉള്ള ഓട്ടോമാറ്റിക് എക്സ്റ്റേണൽ ഡീഫൈബ്രിലേറ്റർ ഉള്ള ambulance ആണെങ്കിൽ, അല്ലാതെ സാധാ ambulance വന്നിട്ട് അതിനകത്ത് ഈ സംവിധാനം ഇല്ല എങ്കിൽ നമ്മൾ ആ ആംബുലൻസിനകത്ത് പുള്ളിയെ കൊണ്ടുപോകുമ്പോൾ C P R തുടർന്നേ പറ്റത്തുള്ളൂ. മൂന്നാമത് നമ്മൾ നിർത്തേണ്ടത് എപ്പോൾ നമ്മൾ കുഴയുന്നോ അന്നേരം നമ്മളിത് മാറി മാറിയിട്ട് അടുത്ത ആളെ കൊണ്ട് നമ്മൾ ഈ procedure ചെയ്യണം. അന്നേരം മാത്രമേ എന്താണ് ഇത് കറക്റ്റ് ആവത്തുള്ളൂ. ശരി, ഓക്കെ. അങ്ങനെ ആണെങ്കിൽ ഇതൊരു മുതിർന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ പത്ത് മുതൽ അല്ലെങ്കിൽ കുട്ടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് നമ്മൾ മുമ്പേ പറഞ്ഞു അഞ്ച് സെന്റിമീറ്റർ ആണ് താഴെന്ന് പറഞ്ഞു. നമ്മളൊരു കൊച്ചു കുട്ടിയുടെ മുകളിൽ മുതിർന്ന ഒരാള് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അവന്റെ വാരിയിലൂടെ ശ്വാസകോശത്തിൽ കയറും. അവർ കൊച്ചു കുട്ടിയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പൊസിഷനിൽ എന്താ ചെയ്യേണ്ടത്? ഒരു കൈയാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. എന്നാൽ അതേസമയം ഒരു കുഞ്ഞാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ അവന്റെ അതേ പൊസിഷനിൽ നമ്മൾ പറഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്യുന്നത്? രണ്ട് വിരലാണ് ഉപയോഗിക്കേണ്ടത്. പതിനഞ്ച് കംപ്രഷൻ രണ്ട് ബ്രീത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുപ്പത് കംപ്രഷൻ നിങ്ങൾക്ക് രണ്ട് ബ്രീത്ത് കൊടുക്കാം. പക്ഷെ ഇവനെ നമ്മൾ എങ്ങനെ വിളിച്ചുണർത്തും? ഇവനെ നമുക്ക് തട്ടി വിളിക്കാൻ പറ്റുമോ? തോളിൽ തട്ടാൻ പറ്റുമോ? ഇല്ല. അവിടെ നമ്മൾ കുഞ്ഞിന്റെ കാൽവെള്ളയിലാണ് നുള്ളേണ്ടത്. കാൽവെള്ളയിൽ നല്ലതുപോലെ നുള്ളിക്കഴിഞ്ഞാൽ കുഞ്ഞ് കരയും. ഓക്കെ ആണല്ലോ, ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല.